ഹലോ, പുതിയതായി ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ പോകുന്നവർ തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു ആശയത്തെ പറ്റിയിട്ടാണ് ഇന്ന് ഞാൻ പറയുന്നത്. നിങ്ങൾക്കിത് മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ നഷ്ടങ്ങൾ ഭാവിയിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് സാമ്പത്തികമായിട്ടുള്ളതും സമയനഷ്ടവും നിങ്ങൾക്കുണ്ടാവും. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാം. അധിക പേരും യൂട്യൂബിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാത്തൊരു കാര്യമാണ് ഞാൻ ഇന്ന് പറയാൻ പോണത്. വേറൊന്നുമല്ല, നിങ്ങളൊരു പുതിയതായിട്ടൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ നേരത്ത് അത് പ്രൊഡക്റ്റ് ബേസ്ഡ് ആയിക്കോട്ടെ, സർവീസ് ബേസ്ഡ് ആയിക്കോട്ടെ, അധിക ആളുകളും ചെയ്യണ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വില കുറഞ്ഞ് ലാഭം തീരെ കുറച്ച് വിൽക്കുക എന്നുള്ളൊരു തന്ത്രമാണ് അവരുപയോഗിക്കാറ്. അത് പ്രൊഡക്റ്റ് ആയിക്കോട്ടെ, സർവീസ് ആയിക്കോട്ടെ, തീരെ വില കുറഞ്ഞ് ലാഭം തീരെ കുറച്ചിട്ട് വിൽക്കുക എന്നുള്ളൊരു സ്ട്രാറ്റജി യൂസ് ചെയ്യും. അമ്പത് രൂപ വില വരുന്ന, നൂറ് രൂപ വില വരുന്ന, നൂറ്റമ്പത് രൂപ വില വരുന്ന പ്രൊഡക്റ്റുകളൊക്കെയാണ് അധികം ആളുകളും പ്രിഫർ ചെയ്യുക. കാരണം അവർക്കതാണ് ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു റേഞ്ച്. അതുകൊണ്ട് അവരാദ്യം അതിൽ പിക്ക് ചെയ്യും. പ്രത്യേകിച്ച് ഓൺലൈനിലെല്ലാം ചെയ്യാൻ നേരത്ത് ഇങ്ങനെ ചെയ്യുമ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ബിസിനസ്സിൽ നിന്ന് മെച്ചപ്പെട്ടൊരു വരുമാനം നിങ്ങൾ വളരെ പ്രയാസമായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാക്കാനായിട്ട്. ധാരാളം സെയിൽ ജനറേറ്റ് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് തരക്കേടില്ലാത്തൊരു വരുമാനം ഇത്തരം ബിസിനസ്സുകളിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഒരുപാട് പേര് ഇത്തരത്തിലുള്ള ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വളരെ തുച്ഛമായിട്ടുള്ള വിലക്ക് വിൽക്കാൻ പറ്റുന്ന, തുച്ഛമായിട്ടുള്ള ലാഭത്തിന് സെല്ല് ചെയ്യാൻ പറ്റുന്ന പല പ്രൊഡക്റ്റുകളും പല സർവീസുകളും ഇവർ പ്രൊവൈഡ് ചെയ്യാനായിട്ട് നോക്കും. വളരെ വിലക്കുറവാണല്ലോ എന്ന് കരുതി ഒരുപാട് സെയിൽ കിട്ടുമെന്നാണ് കിട്ടുമെന്നായിരിക്കും ഇവർ പ്രതീക്ഷിക്കുക. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ആറ് മാസം, ഏഴ് മാസം, എട്ട് മാസമൊക്കെ കഴിയുമ്പോൾ തന്നെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി തുടങ്ങും ഈ വിലക്ക് ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളൊന്നും വിറ്റുകൊണ്ട് നിങ്ങൾ ബിസിനസ് തുടങ്ങിയത് തന്നെ തരക്കേടില്ലാത്ത ഒരു ലിവിങ് സ്റ്റാൻഡേർഡ് ഉണ്ടാക്കിയെടുക്കണമെന്നുള്ള ആ ഒരു ചിന്തയിലാണ് അധിക പേരും ബിസിനസ് തുടങ്ങുക. അതായത് സാമ്പത്തിക നേട്ടം തന്നെയാണ് അധിക പേരുടെയും ലക്ഷ്യം. ആ ഗോള് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റില്ല ഈ രീതിയിലാണ് നിങ്ങൾ ബിസിനസ് ചെയ്യണമെങ്കിൽ. ഒരു കേരളത്തിലൊരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളും ഇങ്ങനെയാണ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക. ഇവിടെ വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ തുച്ഛമായിട്ടുള്ള ലാഭത്തിന് വില കുറഞ്ഞ പ്രൊഡക്റ്റുകൾ സെല്ല് ചെയ്യാൻ നേരത്ത് ഒന്ന് ഒരുപാട് സെയിൽ ജനറേറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഇങ്ങനെ ഒരുപാട് സെയിൽ ജനറേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ കൂടുതലായിട്ട് മാർക്കറ്റിംഗ് ചെയ്യേണ്ടതായിട്ട് വരും, കൂടുതലായിട്ട് പരസ്യം കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ പരസ്യത്തിന് മുടക്കിയ കാശ് ലാഭമായിട്ട് നമുക്ക് തിരിച്ച് വന്നാൽ മാത്രമാണ് അത് ബ്രേക്ക് ഈവനെങ്കിലും ആവുള്ളൂ. ലാഭമില്ല നഷ്ടമില്ലാത്തൊരു പോയിന്റിനെയാണ് നമ്മൾ ബ്രേക്ക് ഈവൻ പോയിന്റ് എന്ന് പറയുന്നത്. അത്ര ബ്രേക്ക് ഈവനെങ്കിലും ആവുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ളതാണ് നമ്മുടെ ലാഭം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വരുന്ന ഫീൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേ കഴിയാൻ നേരത്ത് സെയിലൊക്കെ നടക്കണുണ്ട്, സെയിലൊക്കെ വരുന്നുണ്ട്, പക്ഷെ ഒന്നും മിച്ചം കിട്ടണില്ല. ഒരുപാട് പേര് ഫേസ് ചെയ്യണ പ്രോബ്ലമാണ്.
എത്രയൊക്കെ അങ്ങോട്ട് ചെയ്തിട്ടും ഒന്നും നമ്മുടെ കയ്യിൽ നിൽക്കണില്ല എന്നൊരു ഫീലിംഗ് വരും. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വളരെ തുച്ഛമായിട്ടുള്ള വിലക്ക് വിൽക്കുന്ന, തുച്ഛമായിട്ടുള്ള ലാഭത്തിന് വിൽക്കുന്ന പ്രൊഡക്റ്റുകളാണ് നിങ്ങൾ സെലക്ട് ചെയ്തേക്കുന്നത്. അധികം ആളുകളുടെയും പ്രൊഡക്റ്റ് ഈ ഒരു കാറ്റഗറിയിലാണ്. നൂറ് രൂപ, നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ. ഞാൻ പറയാം, നിങ്ങൾ ഏറ്റവും കുറഞ്ഞതൊരു ആയിരം രൂപയെങ്കിലും ആ വിലക്കെങ്കിലും വിൽക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റും സർവീസുകളും നിങ്ങൾ പിക്ക് ചെയ്യാനാണ് ഞാൻ പറയുള്ളൂ. ഇതാവുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏറ്റവും കുറഞ്ഞ റേറ്റാണ് ഞാൻ പറയുന്നത്. ഇതാവുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നിന്ന് തിരിയാൻ ആ റൂമിൽ സ്ഥലം ഉണ്ടാവും. എളുപ്പത്തിൽ മനസ്സിലാക്കി തന്നതാണ്. അതായത് നമ്മളുടെ വിൽക്കുന്ന വില ഇത്, നമുക്ക് കിട്ടുന്ന വില ഇതെന്ന് വിചാരിക്കുക. ഇത് തമ്മിലുള്ള ഗ്യാപ്പിനെയാണ്, ഈ ഗ്യാപ്പിനെയാണ് നമ്മൾ മാർജിൻ എന്ന് പറയുന്നത്. അധികം നിങ്ങൾ ഈ തുച്ഛമായിട്ടുള്ള വിലക്ക് തുച്ഛമായിട്ടുള്ള ലാഭത്തിന് വിൽക്കാൻ നേരത്ത് ഈ ഇങ്ങനെയായിരിക്കും ഇരിക്കുക. കണ്ട, ഈ ഗ്യാപ്പ് വളരെ വളരെ ഇടുങ്ങിയ ഒരു ഗ്യാപ്പാണ്. ഇതിൽ നിന്ന് തിരിയാൻ നിങ്ങൾക്ക് സ്ഥലമില്ല. അതായത് ബിസിനസ്സിൻ്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്പെൻസ് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം ഇത് തമ്മിൽ മുട്ടും. ഇത് ഇത് തമ്മിൽ മുട്ടിക്കഴിഞ്ഞാൽ അപകടമാണ്, നമ്മുടെ ലാഭം മുഴുവൻ പോയി. ഈ ഗ്യാപ്പാണ് നമ്മുടെ ലാഭം. അപ്പോൾ ഈ ഗ്യാപ്പ് വേണമെങ്കിൽ, ഈ അകലം നല്ല രീതിയിൽ വേണമെങ്കിൽ തരക്കേടില്ലാത്ത വിലക്ക് വിൽക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റുകളിലാണ് ഈ അകലം ഉണ്ടാവുള്ളൂ. ഇപ്പം നിന്ന് തിരിയാൻ സമയം നമുക്ക് സ്ഥലമുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഉദാഹരണത്തിലൂടെ ഞാൻ പെട്ടെന്ന് മനസ്സിലാക്കി തരാം. അതായത് നിങ്ങളുടെ ഷിപ്പിംഗ് ചാർജ് കൂടി, ഷിപ്പിംഗ് കമ്പനി കൊറിയർ ചാർജ് കൂട്ടിയെന്ന് വിചാരിക്കുക. നിങ്ങളുടെ പ്രൊഡക്റ്റിൻ്റെ, നിങ്ങൾ വിൽക്കുന്ന ഒരു ടോയിയാണ്, ആ ടോയുടെ കൊറി ടോയുടെ അല്ല, ആ കൊറിയർ ചാർജ് ഷിപ്പിംഗ് കമ്പനി ഇത്ര കിലോക്ക് ഷിപ്പിംഗ് ചാർജ് കൂട്ടി ഒരു അമ്പത് രൂപ കൂട്ടിയെന്ന് വിചാരിക്കുക. അപ്പോൾ അമ്പത് രൂപ കൂട്ടാൻ നേരത്ത് ഇത് നമ്മുടെ വിൽക്കണ വില, ഇത് നമുക്ക് കിട്ടണ നമ്മുടെ എക്സ്പെൻസ് എന്ന് വിചാരിക്കുക. അപ്പോൾ ഇത് കുറച്ചും കൂടി അടുത്ത് ഇപ്പോൾ കണ്ടോ, ഇപ്പോഴും നമുക്ക് ലാഭമുണ്ട്. ഈ ഗ്യാപ്പുണ്ട്, ഗ്യാപ്പ് ഉള്ളിടത്തോളം കാലം നമുക്ക് ലാഭമുണ്ട്. വിൽക്കണ വില നമുക്ക് കിട്ടണ വില, അല്ലെങ്കിൽ നമ്മുടെ എക്സ്പെൻസ്, നമുക്ക് ആ ഒരു പ്രൊഡക്റ്റ് വിൽക്കാൻ നമുക്ക് ചിലവാകണ സംഗതി അതിലെല്ലാം കൂട്ടണം. നമ്മുടെ പാക്കേജിങ് ചാർജ്, ഷിപ്പിംഗ് ചാർജ് എല്ലാം കൂട്ടണം. അപ്പോൾ ഇത് കുറച്ചും കൂടി അടുത്താലും നമുക്ക് പ്രശ്നമില്ല, ഇപ്പോഴും നമ്മൾ പ്രോഫിറ്റബിൾ ആണ്. പക്ഷേ അധിക പേരും ചെയ്യണമെന്നു വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടും ഇങ്ങനെ മുട്ടിച്ച് വെക്കും. ഈ തുച്ഛമായിട്ടുള്ള വിലക്ക് വിൽക്കാൻ നേരത്തെ ഇതിങ്ങനെ മുട്ടിയാൽ നിൽക്കണേ. ഏ ഏറെ ലാഭം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്, ചെറിയൊരു ലാഭമുണ്ട്. ഒന്ന്, ഇതിൻ്റെ വില വളരെ കുറഞ്ഞ വിലക്കാണ് നിങ്ങൾ വിറ്റുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കിട്ടുന്നതും നിസ്സാരമായിട്ടുള്ള വിലക്കാണ് നിങ്ങൾക്കും കിട്ടുന്നത്. അതായത് നിങ്ങൾക്ക് കിട്ടുന്ന വിലയേക്കാളും കുറച്ച് ലാഭം എടുത്തിട്ട് മാത്രമാണ് നിങ്ങൾക്ക് സെല്ല് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ആ കാറ്റഗറിയിൽ വരുന്ന പ്രൊഡക്റ്റുകളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മാർജിൻ കുറവായിരിക്കും, ഈ ഗ്യാപ്പ് കുറവായിരിക്കും. ഈ ഗ്യാപ്പ് കുറവായതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും എക്സ്പെൻസ് കൂടി വന്നു കഴിഞ്ഞാൽ ഇതപ്പം തന്നെ മീറ്റ് ചെയ്യും. നമുക്ക് നിന്ന് തിരിയാൻ അവിടെ ഒരു ഒരു റൂമില്ലാത്തൊരവസ്ഥ വരും. അപ്പോൾ ഇതാണ് പ്രശ്നം. ഇപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തരക്കേടില്ലാത്ത ലാഭത്തിന് വിൽക്കാൻ പറ്റുന്ന കുറച്ച് വില കൂടിയ പ്രൊഡക്റ്റുകളും സർവീസുകളും അതിൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്.
അതിൻ്റെ താഴേക്ക് പിടിക്കാതെ, ഞാൻ പറഞ്ഞ ഒരു ആയിരം രൂപയുടെയൊക്കെ താഴേക്ക് നിങ്ങൾ പ്രത്യേകിച്ച് ഓൺലൈനിലെല്ലാം ചെയ്യുന്നവർ, പുറത്ത് ഷോപ്പുകളൊക്കെ നടത്തുന്നവർക്ക് എന്തായാലും കസ്റ്റമേഴ്സ് എങ്ങനെയെങ്കിലും ബാക്കിയും കസ്റ്റമേഴ്സ് എങ്ങനെയെങ്കിലും കയറി ചെറിയ ചെറിയ ഐറ്റംസ് എങ്ങനെയെങ്കിലുമൊക്കെ സെല്ല് ചെയ്ത് പോകും. പക്ഷേ ഓൺലൈനിൽ മാത്രമായിട്ട് ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഒരു ആയിരം രൂപയുടെ താഴെയുള്ള പ്രൊഡക്റ്റുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഞാൻ ഒഴിവാക്കാനാണ് പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങളുള്ളതുകൊണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ലാഭമുണ്ടെന്ന് ഉറപ്പുണ്ടായാൽ മാത്രമാണ്, അതായത് തരക്ക് തുച്ഛമായിട്ടുള്ള ലാഭമല്ല, തരക്കേടില്ലാത്ത ലാഭം ഉണ്ടെന്ന് നമുക്ക് ഉറപ്പുണ്ടായാൽ മാത്രമാണ് ആ ആ പ്രൊഡക്റ്റ് എടുക്കുന്നതിനെ പറ്റി ചിന്തിക്കാൻ തന്നെ പാടുള്ളൂ. ഒരുപാട് പേര് വരുത്തുന്ന ഒരു മിസ്റ്റേക്കാണിത്. നിങ്ങളിതിലേക്ക് ഇറങ്ങി നിങ്ങളുടെ കാശ് കുറേ സ്പെൻഡ് ചെയ്ത് നഷ്ടമൊക്കെ വരുത്തി നിങ്ങൾ പഠിക്കുന്നതിനേക്കാളും ബെറ്റർ ഞാനിത് ഇപ്പോഴേ അങ്ങോട്ട് പറഞ്ഞു തന്നെയാണ്. ഞാനിത് എക്സ്പീരിയൻസിൽ നിന്ന് പറയണതാണ്. അതായത് വെറുതെ എന്തെങ്കിലും ഒരു ക്യാമറ ഓൺ ചെയ്ത് വെച്ചിരുന്ന് പറയണതല്ല. ഞാൻ ഒരുപാട് പ്രൊഡക്റ്റുകൾ സെല്ല് ചെയ്തിട്ടുണ്ട് ഓൺലൈനിൽ, പല സർവീസുകളും സെല്ല് ചെയ്തിട്ടുണ്ട്. ഞാൻ പഠിച്ചിട്ട് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്ന് പഠിച്ചിട്ടുള്ള കാര്യമാണ്. പിന്നീട് ധാരാളം ബുക്സുകൾ, അതായത് ബിസിനസ്സിലേക്ക് ഇറങ്ങി പയറ്റി തെളിഞ്ഞ റിയൽ ആൻറ്റർപ്രണേഴ്സിൻ്റെ ബുക്സുകൾ വായിച്ചപ്പോൾ അവരും എല്ലാവരും ഐക്യകണ്ഠേന പറഞ്ഞിട്ടുള്ളൊരു കാര്യം ഇതാണ്: തരക്കേടില്ലാത്ത വിലക്ക് തരക്കേടില്ലാത്ത ലാഭത്തിൽ വിൽക്കാൻ പറ്റുന്ന സംഗതികൾ മാത്രം, അതുമ്മ മാത്രം തൊട്ടാൽ മതി. നിങ്ങൾ വെറുതെ മറ്റേത് ഉള്ളതിൽ പോയി തൊട്ട് ടൈം വെറുതെ വേസ്റ്റ് ആക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ വരുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നല്ല ലാഭത്തിൽ നമുക്ക് തരക്കേടില്ലാത്ത വിലയ്ക്ക് വിൽക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റുകളാണെങ്കിലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് സെയിൽ ജനറേറ്റ് ചെയ്യാതെ തന്നെ നമുക്ക് മെച്ചപ്പെട്ട വരുമാനം ബിസിനസ്സിൽ നിന്ന് ലഭിക്കും. ഇതാണ് ഇതിൻ്റെ ഒന്നാമത്തെ അഡ്വാൻറ്റേജ്. ഒരുപാട് സെയിൽ ജനറേറ്റ് ചെയ്യാതെ തന്നെ നമുക്ക് പറ്റും. ഇനി നമുക്ക് സ്കെയിൽ ചെയ്യണമെങ്കിൽ, അതായത് കൂടുതൽ സെയിൽ ജനറേറ്റ് ചെയ്യണം, ഈ വരുമാനം പോലെ ഇനിയും വേണമെന്ന് നമുക്ക് തോന്നണ പോയിന്റിൽ നമുക്കവിടെ കൂടുതലായിട്ട് മാർക്കറ്റിങ്ങിന് സ്പെൻഡ് ചെയ്യാനും സാധിക്കും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കിവിടെ ആവശ്യത്തിന് റൂമുണ്ട്. എക്സ്ട്രാ എക്സ്പെൻസുകൾ വന്നാലും സ്റ്റിൽ നമ്മൾ പ്രോഫിറ്റബിളാണ്. മനസ്സിലായില്ലേ? ഈ ഗ്യാപ്പ് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യണം, അകലം പാലിക്കണം കൃത്യമായിട്ട്. മറ്റേതെന്ന് പറഞ്ഞാൽ നിങ്ങളിങ്ങനെ ഒട്ടിച്ചു വച്ചേക്കുക, അവിടെ സ്കെയിലിംഗ് ഒന്നും നടക്കൊന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് കാശില്ല. ബിസിനസ്സിൽ നിങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്നത് നിങ്ങളുടെ ലാഭം മാത്രമാണ്. ബാക്കിയുള്ളതൊക്കെ പലർക്കും കൊടുക്കേണ്ട സംഗതികളാണ്. റവന്യൂവിനെ പറ്റി അധികം ആളുകളും സംസാരിക്കുക, ലാഭവും നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. കാരണം വെച്ചാൽ അതാണ് നമുക്ക് സ്വതന്ത്രമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന തുക എന്ന് പറയുന്നത്. ബിസിനസ്സിൽ നിന്നുള്ള നമ്മളുടെ വരുമാനം ശരിക്കും അതാണ്. അപ്പം അത് നല്ല രീതി നല്ല സെയിലില്ലാതെ തന്നെ നമുക്ക് ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും, തരക്കേടില്ലാത്ത വരുമാനം. പിന്നെ നമുക്ക് പല കാര്യങ്ങളും മറ്റ് നിങ്ങളുടെ മറ്റ് കോമ്പറ്റീറ്റേഴ്സിനൊന്നും പറ്റാത്ത പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. നല്ല ക്വാളിറ്റിയുള്ള എംപ്ലോയീസിനെ ഹയർ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. കാരണം നിങ്ങൾക്ക് അവർക്ക് പേയ്മെൻറ്റ് കൊടുക്കാനുള്ള നിങ്ങൾ നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാനായിട്ട് സാധിക്കും അത്ര എംപ്ലോയീസിനെ. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് തരക്കേടില്ലാത്ത നല്ല ലാഭം നിങ്ങളുടെ ബിസിനസ്സിൽ നിന്ന് നിങ്ങൾക്ക് വരുന്നുണ്ട്. കൂടുതൽ മാർക്കറ്റിംഗ് ചെയ്യാനായിട്ട് സാധിക്കും.
പിന്നെ വേറൊരു കാര്യം, തുച്ഛമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ തുച്ഛമായിട്ടുള്ള ലാഭത്തിന് വിൽക്കുമ്പോൾ നല്ല സെയിൽ ജനറേറ്റ് ചെയ്താൽ പോരെ, എന്താണ് പ്രശ്നം എന്ന് ചിലപ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം. നല്ല സെയിൽ അങ്ങോട്ട് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സെയിം ആണല്ലോ. തുച്ഛമായിട്ടുള്ള ലാഭത്തിന് ഒരുപാട് സെയിൽ വരാൻ നേരത്ത് അത് വലിയൊരു തുകയായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയി. പക്ഷേ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അങ്ങനെ തോന്നിയ പോലെ നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ ഇങ്ങനെ ബ്രൈറ്റ്നസ് കൂട്ടുകയും കുറയ്ക്കണ പോലെ നമുക്കങ്ങനെ സെയിൽ അങ്ങനെ പെട്ടെന്ന് കൂട്ടാനായിട്ട് പറ്റില്ലല്ലോ. അവിടെയും എക്സ്പെൻസ് നമുക്കുണ്ട്, ഓപ്പറേറ്റിംഗ് എക്സ്പെൻസ് കൂടും. കൂടുതൽ സെയിൽ വരാൻ നേരത്ത് കൂടുതൽ കസ്റ്റമറെ നിങ്ങൾ ഹാൻഡിൽ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അവിടെ ഓപ്പറേറ്റിംഗ് എക്സ്പെൻസ് കൂടും, കൂടുതൽ സ്റ്റാഫ് വേണം, കൂടുതൽ സ്പേസ് വേണം, കൂടുതൽ കസ്റ്റമർ സപ്പോർട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. സർവീസ് ബിസിനസ്സൊക്കെ ആണെങ്കിൽ പിന്നെ പറയാൻ വേണ്ട, ഇൻഡിവിജ്വലി ഓരോ കസ്റ്റമറെയും നിങ്ങൾ ട്രീറ്റ് ചെയ്യേണ്ടതായിട്ട് വരും നിസ്സാര രൂപയ്ക്ക് വേണ്ടിയിട്ട്. നമുക്ക് ഒറ്റയടിക്ക് ഇങ്ങനെ ഫോണിൻ്റെ ബ്രൈറ്റ്നസ് കൂട്ടുകയും കുറയ്ക്കണം പോലെ കൂട്ടുകയും കുറയ്ക്കാൻ പറ്റിയ സാധനമല്ലല്ലോ സെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വെറുതെ അങ്ങോട്ട് കൂട്ടണ സാധനമല്ല സെയിൽ. പിന്നെ മാർക്കറ്റിങ്ങിന് നിങ്ങൾ സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. മാർക്കറ്റിങ്ങിന് സ്പെൻഡ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ അടുത്ത് കാശ് വേണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പരസ്യത്തിന് മുടക്കിയ കാശ് നമുക്ക് ലാഭമായിട്ട്, ആ മുടക്കിയതെങ്കിലും ലാഭമായിട്ട് വന്നാലാണ് അതിനെ നമുക്ക് ഒരു ബ്രേക്ക് ഈവൻ പോയിൻ്റെങ്കിലും എത്തിയെന്ന് പറയാനായിട്ട് പറ്റുള്ളൂ. പിന്നെ അതിനപ്പുറത്തേക്കുള്ളതിനെയാണ് നമ്മളുടെ റിയൽ പ്രോഫിറ്റ് എന്ന് പറയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഇതിനൊക്കെ ഇതിനൊക്കെ നമ്മളെ സഹായിക്കുന്നതാണ് ഈ അകലം എന്ന് പറയുന്നത്, ഈ ഗ്യാപ്പ്. നമ്മളുടെ പ്രൈസും നമ്മളുടെ ആ പ്രൊഡക്റ്റ് വിൽക്കാൻ നമുക്ക് ചിലവാവണ ആ തുകയും തമ്മിലുള്ള അകലം എന്ന് പറയുന്നത്. ആ അകലമാണ് നമ്മളുടെ ഇത്. ആ അകലം നിങ്ങളെപ്പോഴും പാലിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് തുച്ഛമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ ഞാൻ അധികം എൻ്റെ അടുത്ത് ചോദിച്ചു എന്നവരൊക്കെ അടുത്ത് ഞാനത് ചെയ്യേണ്ടതാണ് സാധാരണ പറയാറ്. ഇനി ഓൾറെഡി ബിസിനസ്സിലേക്ക് ഇറങ്ങിയവരെന്ത് ചെയ്യും? ഓൺലൈനിൽ ഒരുപാട് പേര് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, പ്രത്യേകിച്ച് ലേഡീസ്. ഞാൻ അധികവും കണ്ടേക്കണത് ഇത് സെല്ല് ചെയ്യണ കണ്ടേക്കണത് ലേഡീസാണ് അല്ലേ. അവർ ഓർണമെൻറ്റ്സിൻ്റെയൊക്കെ ബിസിനസ് പലരും സ്റ്റാർട്ട് ചെയ്യും. ഈ തുച്ഛമായിട്ടുള്ള വിലയ്ക്കുള്ള സാധനമാണ്. എന്നിട്ട് എനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, മീഷോയിൽ കൊടുക്കുന്നതിനേക്കാളും വിലക്കുറവിലാണ് ഞങ്ങൾ കൊടുക്കുന്നത്, ഫ്ലിപ്കാർട്ടിൽ കൊടുക്കുന്നതിനേക്കാളും വിലക്കുറവിലാണ് ഞങ്ങൾ കൊടുക്കുന്നത്, എന്നിട്ട് ഞങ്ങൾക്ക് സെയിൽ നടക്കണില്ല എന്ന് പലരും പറയാറുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത് ബിസിനസ് മോഡൽ തന്നെ നിങ്ങളെങ്ങും എത്തിക്കുന്ന രീതിയിലുള്ള ബിസിനസ് മോഡലല്ല അത്. വെറുതെ ടൈം വേസ്റ്റ് ബിസിനസ് മോഡലാണത്. ഈ അമ്പത് രൂപ നൂറ് രൂപയൊക്കെയുള്ള ചെറിയ ചെറിയ ഓർണമെൻറ്റ്സൊക്കെ വിറ്റ് എന്തോരം സെയിലുണ്ടായാലാണ് നിങ്ങൾക്ക് ഒരു മെച്ചപ്പെട്ട വരുമാനം പ്രോഫിറ്റിൽ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അത് ഇരുന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ലാഭം ഒരു മുപ്പത് രൂപയാണ് നാൽപ്പത് രൂപയാണെങ്കിൽ എന്തോരം സെയിൽ ജനറേറ്റ് ചെയ്താലാണ് ഒരു അറ്റ്ലീസ്റ്റ് ഒരു മുപ്പതിനായിരം രൂപയെങ്കിലും നിങ്ങൾക്കൊരു മാസം ഏൺ ചെയ്യണമെങ്കിൽ എത്ര സെയിൽ ജനറേറ്റ് ചെയ്യണമെന്നുള്ളത് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. വെറുതെ ബേസിക് കാൽക്കുലേഷൻ ആണല്ലോ അത്. അതാണ് ഇത് ഒഴിവാക്കാൻ പറയണത്, ഇത്തരത്തിലുള്ള മോഡൽസ് ഒഴിവാക്കാൻ പറയണത് അതുകൊണ്ടാണ്. തരക്കേടില്ലാത്ത ലാഭത്തിൽ നമുക്ക് സെല് ചെയ്യാനായിട്ട് പറ്റണം. ഇനി ഓൾറെഡി ഇതിൽ വന്ന് പെട്ടു, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഈ പോയിന്റിൽ നിന്ന് നിങ്ങൾക്ക് മാറാലോ. ഉദാഹരണം ജ്വല്ലറി ബിസിനസ്സാണ്, ആർട്ടിഫിഷ്യൽ ജ്വല്ലറിയുടെയൊക്കെ ബിസിനസ്സാണ് നിങ്ങൾ ചെയ്തേ സ്റ്റാർട്ട് ചെയ്തേക്കണമെങ്കിൽ നിലവിലുള്ള അമ്പത് രൂപ നൂറ് രൂപ നൂറ്റമ്പത് രൂപ കളികളൊക്കെ മാറ്റി വെച്ചിട്ട് ആയിരത്തിലങ്ങ് സ്റ്റാർട്ട് ചെയ്തു. പുതിയ മോഡൽസ് ഇറക്കാം, നല്ല വിലയുള്ള മോഡൽസ് ഇറക്കാം. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടി ബെറ്റർ ക്വാളിറ്റി ഉള്ള കസ്റ്റമേഴ്സിനെ നിങ്ങൾക്ക് കിട്ടും. അവർ കൂടുതലായിട്ട് ആർഗ്യൂ ചെയ്യാനൊന്നും നിൽക്കൊന്നുമില്ല, ബാർഗെയിൻ ചെയ്യാൻ നിൽക്കില്ല.
ബെറ്റർ ക്വാളിറ്റി പ്രൊഡക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ബെറ്റർ ക്വാളിറ്റി കസ്റ്റമേഴ്സിനെ നിങ്ങൾക്ക് അട്രാക്ട് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ ഈ നൂറ്റമ്പത് രൂപയുടെ സാധനം വെച്ചുകൊണ്ട് ബെറ്റർ ക്വാളിറ്റി കസ്റ്റമർ അട്രാക്ട് ചെയ്യാൻ പറ്റില്ല. കാരണം പ്രൈസ് ഒരു സിഗ്നലാണ്. മാർക്കറ്റിങ്ങിൽ പ്രൈസിനെ സിഗ്നൽ എന്നാ പറയുക. കാരണം ഇങ്ങോട്ട് പോരെ അല്ലെങ്കിൽ ഇങ്ങോട്ട് വരണ്ട എന്ന് പറയുന്ന ഒരു സിഗ്നലാണ്. നിങ്ങളുടെ പ്രൈസ് വളരെ ചെറുതാണെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള കസ്റ്റമേഴ്സിനെ നിങ്ങൾക്ക് അട്രാക്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം പ്രൈസാണ് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്, വാ ഇങ്ങ് പോരെ അല്ലെങ്കിൽ ഇങ്ങോട്ട് വരണ്ട പൊയ്ക്കോ എന്ന് പറയുന്നത്. കാരണം നൂറ്റമ്പത് രൂപയ്ക്ക് എന്തായാലും അത്ര നല്ല ക്വാളിറ്റിയുള്ള ജ്വല്ലറി കിട്ടൂല എന്നുള്ളത് ആർക്കറിയാം? ആ കസ്റ്റ ആ വിഭാഗം കസ്റ്റമേഴ്സിനെ അറിയാം. അപ്പോൾ അവർ ആ പ്രൈസ് കാണുമ്പോൾ തന്നെ അവർ ഓടി അകന്ന് പോകുള്ളൂ. പിന്നെ നിങ്ങളുടെ അടുത്തേക്ക് ഓടി വരുന്ന കസ്റ്റമേഴ്സ് അധികവും ചീപ്പ് ക്വാളിറ്റി കസ്റ്റമേഴ്സ് ആയിരിക്കും. അവർ നിങ്ങളെപ്പോലെ തന്നെ വില കുറച്ച് വേറെ സോറി നിങ്ങളെപ്പോലെ തന്നെ വില കുറച്ച് വേറൊരാൾ കൊടുക്കുകയാണെങ്കിൽ അവരുടെ അടുത്തേക്ക് പോകും. കാരണം നിങ്ങളുടെ കൂടെ നിൽക്കാൻ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. വിലക്കുറവ് കണ്ടുകൊണ്ടാണ് അവർ നിങ്ങളുടെ അടുത്തേക്ക് വന്നേക്കണത്. നിങ്ങളല്ലല്ലോ മാർക്കറ്റിലെ അവസാനത്തെ ആൾ. നിങ്ങൾക്ക് ശേഷവും ഇതേ സ്ട്രാറ്റജി ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പുറകെ ആളുകൾ ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.